കുട്ടായി ഈ റബ്ബർ വെട്ടിക്കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഈ റബ്ബർ വെട്ടിക്കളഞ്ഞിട്ട് മറ്റുള്ള ആളുകൾക്കൊക്കെ റബ്ബർ വെച്ച് കൊടുക്കുന്ന അത് ശരിയാണോ?
ഓ നമ്മുടെ റബ്ബർ വെട്ടിക്കളഞ്ഞത് നമുക്ക് അധ്വാനത്തിനൊക്കെ പ്രതിഫലം കിട്ടിയാലെന്ന ബോധ്യം വന്നതുകൊണ്ടാണ്.
അപ്പം മറ്റുള്ള കർഷകർക്ക് ഈ റബ്ബർ വെച്ച് കൊടുക്കുമ്പം അവരെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്?
ഇല്ല, അത് പാർട്ടിയുടെ താല്പര്യം അനുസരിച്ചാണ് നമ്മൾ റബ്ബർ വെച്ച് കൊടുക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് രാമപുരം പഞ്ചായത്തിലുള്ള മുല്ലമറ്റം എന്ന സ്ഥലത്താണ്. ഇവിടെ കോലത്ത് കുട്ടായി എന്ന് വിളിക്കപ്പെടുന്ന ബോബി ജോസഫിൻ്റെ പത്ത് വർഷമായ റബ്ബർ വെട്ടി പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന ഒരു തോട്ടമാണ്. അപ്പോൾ നമുക്ക് ബോബിയോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ബോബി, എന്തുകൊണ്ടാണ് ഈ റബ്ബർ വെട്ടിയിട്ട് നിങ്ങൾ പൈനാപ്പിൾ കൃഷി ചെയ്യാൻ കാരണം?
ഞാനീ റബ്ബർ നടാൻ തന്നെ കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ റബ്ബറിന് കാലാനുസൃതമായിട്ട് വില വർദ്ധിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അന്ന് ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് വില വരെ വന്ന സമയത്താണ് ഞാൻ ഈ റബ്ബർ കൃഷി ഇവിടെ നടത്തുന്നത്. അപ്പോൾ അത് നമ്മുടെ ചിന്ത കാലാനുസൃതമായിട്ട് കൂടി ഇത് ടാപ്പിങ് ചെയ്യുന്ന സമയത്തൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് രൂപയിലേക്ക് എത്തും. പണിയെടുക്കാൻ പറ്റാത്ത ആ കാലത്ത് നമുക്ക് ഒരു ആശ്വാസകരമായ ഒരു രീതിയിലേക്ക് വില കയറും എന്നുള്ള ഒരു കണക്കൂട്ടിലാണ് നമ്മൾ റബ്ബർ കൃഷി ചെയ്തത്. അത് പാടെ അമ്പെ തകർത്തുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഇരുന്നൂറ്റമ്പത് എന്നുള്ളത് നൂറ്റി നാൽപ്പതിലേക്ക് താന്നപ്പം ഒരു കർഷകൻ്റെ ആ ബുദ്ധിമുട്ട്, അവൻ്റെ അധ്വാനം വെറുതാവിലായിപ്പോയി, യാതൊരു പ്രയോജനമില്ലാതെയായിപ്പോയി.
അത് കണ്ടോ, ആ വില പ്രതീക്ഷിച്ചുകൊണ്ട് പല കാര്യങ്ങളും ലോൺ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു അല്ലേ?
ആ വില പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ലോൺ എടുത്തിട്ടുണ്ട്, അത് തിരിച്ചടയ്ക്കാനുള്ള ഒരു സംവിധാനം ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ എല്ലാം ലോണെല്ലാം കുടിശ്ശികയായിട്ട് കിടക്കുക. സമൂഹത്തിൽ ഏറ്റവും കൊള്ളയല്ലാത്തൊരു വിഭാഗമായി കർഷകൻ അധപതിച്ചിരിക്കുകയാണ്. കാരണം അവൻ്റെ അധ്വാനത്തിൻ്റെ കുറവ് കൊണ്ടല്ല, അത് കർഷകനെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. കാർഷിക വൃത്തി കൊണ്ട് ഉപജീവനം കഴിക്കുന്ന അവൻ്റെ ഭവനത്തിലേക്ക് ഒരു പെണ്ണിനെ കെട്ടിച്ചയക്കാൻ വരും ഒരു കാരണവന്മാർ തയ്യാറാകും ആകാത്തൊരു സ്ഥിതിവിശേഷമായിരുന്നു. നമ്മുടെ അധ്വാനഫലം പോലും ലഭിക്കാത്ത, കൃഷിപ്പണിക്ക് മുടക്കിയ പൈസ പോലും ലഭിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പം റബ്ബർ കർഷകർക്കുള്ളത്.
നമ്മൾ ഈ ചാനലിലൊരു വീഡിയോ ചെയ്തിരുന്നു ഈ റബ്ബർ മേഖലയെക്കുറിച്ച്. റബ്ബർ കർഷകൻ സ്വന്തമായിട്ട് വെട്ടി ലാഭകരമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്നു, ഒരു ബിജു എന്ന കർഷകന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇരുന്നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ മുതലാകുമെന്നാണല്ലോ പറഞ്ഞത്. അപ്പം കുട്ടായിക്കും വേണമെങ്കിൽ സ്വന്തമായിട്ട് വെട്ടി ഇത് ലാഭത്തിലാക്കാൻ മേലായിരുന്നോ?
അല്ല, ഇരുന്നൂറ് രൂപയ്ക്ക് മുതലാകുമെന്നുള്ളത് റബ്ബർ കൃഷി ചെയ്തിട്ടില്ലാത്തൊരു കൃഷിക്കാരൻ്റെ ഒരു വെളിപ്പെടുത്തലാണ്. കാരണം തൊണ്ണൂറുകളിൽ ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന് പതിനായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴത്തേക്കും അത് ഇരുപത് ഇരുപത്തഞ്ച് ഇരട്ടി വർദ്ധിച്ച് രണ്ടര ലക്ഷം രൂപ സംവിധാനത്തിലേക്ക് ഗവൺമെൻറ് മാറ്റിക്കൊടുത്തു. അപ്പോൾ അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് മുപ്പത് വർഷത്തിനിടയ്ക്ക് ഇരുപത്തഞ്ച് ഇരട്ടി ശമ്പളം വർദ്ധിപ്പിക്കാനൊരു സംവിധാനം ഗവൺമെൻറ് ചെയ്തു കൊടുത്തു. കർഷകരെ മുഴുവൻ ഇവിടെ അധ്വാനിക്കുന്ന വർഗത്തെ തകർക്കാൻ അവരെ അവഗണിച്ച് അവർക്കുണ്ടായ വർധനവെന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയിൽ അഞ്ച് അഞ്ചിരട്ടി വർധനവ് മാത്രം ഉണ്ടായപ്പോൾ ഇരുപതിരട്ടി കൂടുതൽ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒറ്റ കാരണം കൊണ്ടാണ്, ഒറ്റ കാരണം നമ്മൾ അവലോകനം ചെയ്താൽ മനസ്സിലാകും കർഷകരെ തകർത്ത് ഈ ഭൂപ്രകൃതിയിലുണ്ടാകുന്ന സർവ്വവിഭവങ്ങളും കൊള്ളയടിക്കാനുള്ള സംവിധാനം ഗവൺമെൻറ് കൂട്ടുനിന്ന ഒരുക്കി കൊടുക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇത് ഈ വിലത്തകർച്ച എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പം രാഷ്ട്രീയ നേതൃത്വം കർഷകർ
ഈ ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച എന്ന് പറയുന്നത് നമ്മൾ കർഷകർ കൂടുതലായിട്ടൊരു കൃഷി ചെയ്ത് കഴിയുമ്പോൾ ഇത് ആവശ്യക്കാരില്ലാതെ വരുന്നു. അതുകൊണ്ടല്ലേ ഈ ഉൽപ്പന്നങ്ങൾക്ക്?
ആവശ്യക്കാരില്ലാണ്ട് വരുന്നത് ഒരു കാരണമല്ല. കാരണം സർക്കാർ ജോലിക്കാരെ എത്രയുണ്ടെങ്കിലും അവർക്ക് മാസാമാസം ശമ്പളം എത്തിക്കുന്നെങ്കിൽ ഗവൺമെൻറ് അലംഭാവം കാട്ടാറില്ല. അപ്പം ആർക്കെങ്കിലും ഒരു മാസം ശമ്പളം കൊടുക്കാത്തതായിട്ട് കെട്ടുകേൾവി പോലുമില്ല. അപ്പോൾ കർഷകൻ്റെ ഉൽപ്പാദനം കൂടിയെങ്കിൽ അതിനെ പരിഹാരം കാണേണ്ടത് ഗവൺമെൻറ് തലത്തിലാണ്, അല്ലാണ്ട് കർഷകനല്ല അതിന് പരിഹാരം കാണേണ്ടത്.
ഇവിടെ അല്ലാണ്ട് വേറെ ഏതൊക്കെ സ്ഥലങ്ങളിൽ പൈനാപ്പിൾ വെച്ചിട്ടുണ്ട്?
എനിക്ക് നാലഞ്ച് സ്ഥലത്ത് ഞാൻ പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ട്. തിടനാടുണ്ട്, ഇവിടെ അന്ത്യാളത്തുണ്ട്, പേട്ട ഈരാറ്റുപേട്ടയുണ്ട്, ഇവിടെ വലവൂരുണ്ട്. നാലഞ്ച് സ്ഥ
നമുക്ക് നമുക്കെന്നാ ഒരു കൃഷി ചെയ്തേക്കുന്നൊരു സ്ഥലം ഒന്ന് പോയി കണ്ടാലോ?
നമുക്ക് തിടനാട്ടെ കൃഷി ഞാൻ കാണിച്ചു തരാം.
തിടനാട് പഞ്ചായത്തിൽ ബോബി ചെയ്തിരിക്കുന്ന പൈനാപ്പിൾ തോട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് ഈ പൈനാപ്പിൾ കൃഷിയെക്കുറിച്ചൊക്കെ ബോബിയോട് ചോദിക്കാം. ബോബി എത്ര വർഷമായി ഈ പൈനാപ്പിൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ പതിനഞ്ച് വർഷം കഴിഞ്ഞു.
ലാഭമുള്ള കൃഷിയാണോ?
അപ്പോൾ ഉണ്ട്.
നഷ്ടം വന്നിട്ടുണ്ടോ കൃഷി ചെയ്തപ്പോൾ?
കൊറോണ സമയത്ത് നഷ്ടം വന്നത്,
അന്നെന്ത് ചെയ്തു?
വിലയില്ലാണ്ട് ഒത്തിരി വിളവെടുക്കാണ്ട് നശിച്ചു.
നശിച്ചു. പൊതുവേ ഈ മറ്റുള്ള കൃഷിയെ അപേക്ഷിച്ച് നഷ്ടങ്ങളൊന്നും വരാത്തൊരു കൃഷിയല്ലേ?
നഷ്ടം വരാൻ സാധ്യത കുറവാണ്. മൂന്ന് വർഷം കൊണ്ട് മേക്കപ്പ് ചെയ്യും.
ഇപ്പം ഇതിനകത്ത് എന്താ പണി നടത്തുന്നത്?
ഇതിൻ്റെ അകത്തിപ്പോൾ കുറച്ച് നട്ട് തീരാണ്ട്, പുതിയ പ്ലാന്റിങ് ചെയ്തുകൊണ്ട്
ഇപ്പം ഇത് എല്ലാം എത്ര വർഷമായി നട്ടിട്ട്?
ഇത് എട്ട് മാസമായി.
എട്ട് മാസമായുള്ളൂ. ഇതിന് വിളവ് കായ്ക്കാൻ തുടങ്ങിയോ?
മരുന്നൊഴിച്ചുകൊണ്ട് മരുന്നൊഴിക്കാറായതുകൊണ്ട് ഒരു മൂന്നായിട്ടോ.
ഇതെന്തോരു സ്ഥലമുണ്ട് ഇത്?
ഇത് അഞ്ചേക്കർ.
അഞ്ചേക്കർ. എത്ര വർഷത്തേക്ക് പാട്ടത്തിന് എടുത്തിരിക്കുന്നത്?
ഇത് മൂന്നര വർഷം.
മൂന്നര വർഷത്തേക്കും എത്ര ഒരേക്കറിന് എത്ര രൂപ വെച്ചാണ് കൊടുക്കുന്നത്?
ഏക്കറിന് അമ്പത്തയ്യായിരം രൂപ വെച്ച്
ഒരു വർഷം പുതുക്കി കൊടുക്കണം.
ഓരോ വർഷം.
ഈ പാ ഇതുപോലെ പാട്ടം കൊടുത്ത് നമുക്ക് മുതലാകുമോ?
വിലയുണ്ടെങ്കിൽ കുഴപ്പമില്ല.
എന്നാ വില കിട്ടണം നമുക്ക്?
നമുക്കൊരു മുപ്പത് രൂപയ്ക്ക് മുകളിൽ കിട്ടിയാൽ മതി.
ഇപ്പോൾ എന്നാ ഉണ്ട് വില?
അപ്പം നാൽപ്പത് രൂപ ഉണ്ട്.
നാൽപ്പത് രൂപ ഉണ്ട്. ഇപ്പം ചക്ക ഉണ്ടെങ്കിൽ ലാഭം അല്ലേ?
അതുണ്ടെങ്കിൽ ലാഭമാണ്.
ഇതൊക്കെ ഈ ഇടയ്ക്ക് നട്ടതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ
ഇത് എത്ര നാളായി, എത്ര ദിവസമായി നട്ടിട്ട്?
ഒരാഴ്ചയാവും.
കാനിക്ക് എന്നാ വിലയുണ്ട് ഇപ്പം?
കാണിക്ക് എട്ട് രൂപ.
എട്ട് രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ആ
അടിയിൽ കൂലിയൊക്കെ എങ്ങനെയാണ്?
നടീൽ കൂലി ഒരെണ്ണം ഒന്നര രൂപ.
ഒന്നര രൂപയ്ക്ക്.
ഒന്നര രൂപയ്ക്ക്
അപ്പോൾ അവർ നട്ടിട്ട് നട്ടു തരും അല്ലേ?
ആ നട്ട് തരും.
ഒരേക്കറിൽ എത്ര കാനി വെക്കാൻ പറ്റും?
ഒരു ഏക്കറിൽ ഏഴായിരം എണ്ണായിരം.
സ്ഥലത്തിൻ്റെ
സ്ഥലത്തിൻ്റെ ആ മേന്മ, കല്ലൊന്നും ഇല്ലെങ്കിൽ എണ്ണായിരം വരെ നടാം.
നിരപ്പ് സ്ഥലമൊക്കെ ആണെങ്കിൽ.
നിരപ്പ് സ്ഥലമൊക്കെ.
ഇത് നല്ല തോട്ടമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അത്യാവശ്യം കുഴപ്പമില്ല.
ചെരുവുണ്ട്.
ചെരുവുണ്ട്, അധികം കുന്നൊന്നുമില്ല.
പൈനാപ്പിളിനകത്ത് ഈ ഇതുപോലെ പള്ള വളർന്നു കഴിയുമ്പോൾ എന്താ ചെയ്യുന്നത്?
വെള്ളം കളനാശിനി അടിക്കും.
അന്നേരം ഈ കളനാശിനി അടിക്കുമ്പം പൈനാപ്പിൾ കൃഷി നഷ്ടം വരികയല്ലേ?
ഇല്ല, അതിനൊരു പ്രത്യേക കുഴപ്പമില്ലാത്തൊരു മെഡിസിനുണ്ട്.
ഉണ്ട്.
ഉണ്ടോ?
അതൊഴിച്ച് കഴിയുമ്പം കള മാത്രം പോവും,
കള മാത്രം പോകും, ചെടിക്ക് കുഴപ്പമൊന്നുമില്ല.
ഉണ്ടായില്ല.
ഉണ്ടായി.
ഈ പൈനാപ്പിൾ നട്ട് കഴിയുമ്പം എത്ര നാൾ കഴിഞ്ഞാണ് ഇതിന് മരുന്നൊഴിക്കുന്നത്?
നട്ടൊരു ആറ് ആറ് മാസം കഴിയുമ്പോഴത്തേനും മരുന്നടിക്കാറാവും.
മരുന്നൊഴിക്കാൻ ആയതുണ്ടോ?
മരുന്ന് വെച്ചാൽ കാണിച്ചു തരാം ഇങ്ങോട്ട്.
മരുന്നൊഴിച്ചിട്ടുണ്ടോ?
ആ, ഇങ്ങോട്ട്.
അവിടെ ഉണ്ടോ?
ഇതിപ്പം മരുന്നൊഴിച്ചിട്ട് നാൽപ്പത് ദിവസമായി. മരുന്നൊഴിച്ച് ഒന്നര മാസം കഴിയുമ്പോൾ ഇത് തള്ളി വരും, പൂവ് കായ ഉണ്ടായി വരും.
കാ ഉണ്ടായി വരും അല്ലേ?
അപ്പോൾ ആ കായ ഉണ്ടായിരിക്കുന്നതായി കാണുന്നു. ഇനി ഇതെല്ലാം മൊത്തം പുതയിടും.
പിന്നെ പുതയിടുന്നത് വെയിൽ അടിക്കാതിരിക്കാൻ വേണ്ടി.
പുതയിടുന്ന വെയിലടിക്കാതിരിക്കാൻ. ഇതിൻ്റെ പൂവെല്ലാം കൂടെ എല്ലാം കരിഞ്ഞു പോയി, അതെല്ലാം നശിച്ചു പോയി.
ഇപ്പം പുതയിടേണ്ട സമയമായി കാണുമല്ലോ.
പുതയിടാനുള്ള സമയമായി. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ഇത് ഇടും.
ഇതെന്തുകൊണ്ടാണ് പുതയിടുന്നത്?
ഇത് പുല്ല് പറിച്ചിടുമ്പോൾ തികയാത്തതിനെ കച്ചിയിടും. കച്ചി
ഈ ചെടിയെ മൊത്തം ഇടുന്നുണ്ടോ അല്ലെങ്കിൽ
ഇതിൻ്റെ മുകളിൽ ചെടി മൊത്തം ഇടാൻ ഇടുവാണെങ്കിൽ നല്ലതാണ്. അപ്പം അതിന് അല്ലെങ്കിൽ പൽ ഈ ഈ ചെടിയുടെ ഈ കായയുടെ മുകളിൽ കായയുടെ മുകളിൽ.
കായുടെ മുകളിലിടും? ഇതിപ്പം എട്ട് മാസം കഴിഞ്ഞു അല്ലേ ഈ
ആ എട്ട് എട്ട് ആ ഇപ്പോൾ എട്ട് മാസമായിട്ടുണ്ട് നട്ടിട്ട്.
നട്ടിട്ട്? ഇപ്പം ഇത് ഇനിയിപ്പോൾ എത്ര നാൾ കഴിയുമ്പോൾ നമുക്കിത് വെട്ടാം?
ഇതൊരു ഏപ്രിൽ അവസാനത്തോടെ വെട്ടാം.
ഏപ്രിൽ അവസാനത്തോടെ. പൈനാപ്പിൾ മൂന്ന് തരത്തിലുള്ള ഗ്രേഡായിട്ടാണ് തിരിക്കുന്നത് പൈനാപ്പിൾ വെട്ടി കഴിയുമ്പോൾ.
അതെ അതെ. പൈനാപ്പിൾ ഒരു കിലോയ്ക്ക് മേളിൽ ഭാരം ഉണ്ടെങ്കിൽ എ എ ഗ്രേഡിൽ പോകും. കിലോയ്ക്ക് മുകളിൽ. അപ്പോൾ ഒരു കിലോയ്ക്ക് മേളിൽ.
ഒരു കിലോയ്ക്ക്.
അപ്പോൾ ഏതാണ്ട് ഒരു ഒന്നിരുന്നൂറ് ഒന്ന് മുന്നൂറ് വെയിറ്റ് വരുവാണെങ്കിൽ അത് എ ഗ്രേഡിൽ പോകും. അതിന് താഴെ കിലോയ്ക്ക് താഴെ വന്നാൽ ബി ഗ്രേഡ്. പിന്നെ അതിലും ചെറുത് മൂന്നാം വർഷമൊക്കെ ആകുമ്പം ഇതിൻ്റെ ഫലം ചെറുതാവും. അപ്പോൾ അത് സി ഗ്രേഡിൽ പോകും.
സി ഗ്രേഡിനൊക്കെ എന്ത് വില കിട്ടും?
അതാ സീസൺ അനുസരിച്ചുള്ള വില കിട്ടുള്ളൂ.
ഉള്ളൂ.
അപ്പോൾ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വില കിട്ടും. മഴക്കാലത്ത് ഇതിന് വലിയ ഡിമാൻഡൊന്നും
അന്നേരം അതെന്ത് ചെയ്യും?
ഉള്ള വിലയ്ക്ക് വെട്ടി കയറ്റി വിടും.
കയറ്റി വിടും. അതുപോലെ തന്നെ ഈ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ കൊള്ളത്തില്ലാകും അല്ലേ?
പഴുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമല്ല. ഇതിപ്പോൾ സീസൺ നോക്കി അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. വേനൽക്കാലത്ത് ആവശ്യമുള്ളപ്പോൾ പഴുപ്പിക്കാറുണ്ട് ചെറിയ ചെറിയ അളവിലൊക്കെ. അല്ലാത്തതെല്ലാം നമ്മൾ പച്ചയ്ക്ക് വെട്ടി വിടും.
ഈ ഇത് ചക്ക എത്ര നാൾ നമുക്ക് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും?
പഴുത്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കേടാവും, കേടായിപ്പോവും.
കേടായിപ്പോവും.
പിന്നെ അത് അന്ന് അന്നന്നുള്ള വിൽപ്പന നടക്കുകയുള്ളൂ. അപ്പോൾ പച്ചയ്ക്കാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഇത് കേടാകാൻ തുടങ്ങും.
പച്ചയ്ക്കാണെങ്കിലോ? വാഴക്കുളത്തല്ലേ ഇതിൻ്റെ മാർക്കറ്റ്?
വാഴക്കുളത്താണ് അതിൻ്റെ മെയിൻ മാർക്കറ്റ്.
മാർക്കറ്റ്.
ആ അവിടെ നിന്ന് ഇതിൻ്റെ ഏജൻസികളുണ്ട്, അവർ വാങ്ങി വടക്കേ ഇന്ത്യയിലേക്ക് കയറ്റി അയക്കും.
ഇപ്പോൾ ഈ വാഴക്കുളത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കുമോ?
അല്ല, അവരിവിടെ വണ്ടി വിട്ടെടുത്തോളൂ.
വണ്ടി ഇവിടെ വരും അല്ലേ?
അതെ.
ഇതിൻ്റെ കാനിയൊക്കെ സാധാരണ എവിടെ നിന്നാണ് മേടിക്കാറ്?
കാനി നമുക്ക് സ്വന്തമുള്ള എടുക്കും, തികയാത്തത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കും.
അതുപോലെ ഈ ഈ തോട്ടമൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് കാനി വിൽ വിൽക്കാൻ പറ്റത്തില്ലേ?
അല്ല, ഇതിൻ്റെ പൈനാപ്പിൾ ഫലം വെട്ടിക്കഴിഞ്ഞാൽ ഒരു ഒന്നര മാസം കഴിയുമ്പം കാനി പറിക്കാറാവും.
ഒരു പൈനാപ്പിളിൽ നിന്ന് എത്ര കാനി കിട്ടും?
രണ്ട് കാനി മൂന്ന് കാനി അപൂർവമാണ്. ഒരെണ്ണം നിർത്തി പറിക്കും, ഒരെണ്ണം പറിക്കും, ഒരെണ്ണം പറിക്കും.
ഒന്ന് നിർത്തിയിട്ട് മറ്റ് രണ്ടെണ്ണം ആ രണ്ടെണ്ണം പറിക്കും, ഒരെണ്ണം പറിക്കും.
മൂന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം പറിക്കും, ഒരെണ്ണം ഉണ്ടെങ്കിൽ അപൂർവം. അകത്ത് നടുവാണെങ്കിൽ രണ്ടും മൂന്നൊക്കെ ഉണ്ട്.
ഇത് ഈ തോട്ടം നമ്മൾ മൂന്നര വർഷം കഴിയാൻ നേരത്ത് ഇത് അവർക്കിത് നശിപ്പിച്ച് കളയുമോ? അതെന്താ ചെയ്യുന്നത്?
അല്ല, ഇപ്പോൾ ഒരു പുതിയ സംവിധാനം ഈ പശു വളർത്തൽ കാല ഇതിൻ്റെ തട വെട്ടിക്കൊണ്ട് പോകുന്നൊരു സംവിധാനമുണ്ട് ഇപ്പോൾ. അപ്പോൾ അവർക്ക് കൊടുക്കും, വിലയ്ക്കല്ല, അത് നമ്മൾ ഫ്രീ ആയിട്ട് ഇവിടെ വെട്ടിക്കൊണ്ട് പോകാൻ കൊടുക്കും.
അവർക്ക് നമ്മൾ വിലയ്ക്കാണ് കൊടുക്കുന്നത്? ഫ്രീ ആയിട്ട് കൊടുക്കും,
അപ്പം ബാക്കി എന്തെങ്കിലും അവശിഷ്ടം വരുവാണെങ്കിൽ അത് കളനാശിനി അടിച്ച് നമ്മൾ ക്ലീ ക്ലീനാക്കി കൊടുക്കും.
നശിപ്പിച്ച് കളയും അല്ലേ?
നശിപ്പിച്ച് കളയും.
പൈനാപ്പിൾ കൃഷിക്ക് തോട്ടം കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ വളം നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്നാ പറയുന്നത്?
അതിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലാത്തവരുടെ ഒരു ഒരു പറച്ചിൽ നിന്ന് മാത്രമേ അതിനെ കാണാണ്ടുള്ളൂ.
നിങ്ങൾ ഈ രാസവളം അല്ലാണ്ട് എന്തെങ്കിലും മറ്റ് വളങ്ങൾ ചെയ്യാറുണ്ടോ?
നമ്മൾ കോഴിവളം ആട്ടിൻ കാഷ്ടമൊക്കെ ഇടാറുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
അടിസ്ഥാന വളം കൊടുത്തിട്ടുണ്ട് കൃഷി ചെയ്യുന്നത്.
അടിസ്ഥാന വളം കൊടുത്താൽ ചെടി നടുന്നത്, കൃഷി ചെയ്യുന്നത്.
അതുകൊണ്ട് ഈ വള വളം നഷ്ടപ്പെടത്തില്ല.
വളമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് കൃഷി ചെയ്യുമ്പം മൂലകങ്ങളൊക്കെ വലിക്കും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന വളം, ചാണകം, കോഴിവളം, ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല.
പൈനാപ്പിൾ കൃഷി ചെയ്ത് കഴിയുമ്പോൾ ഒരു നാലഞ്ച് വർഷമൊക്കെ കഴിയുമ്പം റബ്ബറിന് ഈ ചീക്കേട് കൂടുതലായിട്ട് കണ്ടു വരുന്നുണ്ട്. അതെന്നാ അതിൻ്റെ കാര്യം?
പൈനാപ്പിൾ കൃഷി ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടല്ല, ചീക്കുകയുടെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നൊരു കേടാണ്. അപ്പോൾ അതിനെ നമ്മൾ തുരിശും കുമ്മായം കൂടെ കൂട്ടി തേച്ച് കൊടുക്കാറുണ്ട്,
അടിച്ചു കഴിഞ്ഞാൽ ഇത് മാറിക്കോളും അല്ലേ?
അത് മാറിക്കോളും.
അത് ഈ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നതുകൊണ്ടല്ല.
പൈനാപ്പിൾ കൃഷി ചെയ്യുന്നതുകൊണ്ടല്ല.
ഈ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന തോട്ടത്തിൽ ഈ റബ്ബറെല്ലാം ഒരേ പൊക്കത്തിൽ വളരുന്ന കാണാം. അപ്പോൾ അതെന്നാ കാര്യം? നമ്മൾ വളം കൂടുതൽ കൊടുക്കുന്നതുകൊണ്ടാണോ?
അത് നമ്മൾ നല്ല തൈ മേടിച്ചേ നടാറുള്ളൂ, പ്ലാന്റ് ചെയ്യാറുള്ളൂ. അപ്പം യൂണിഫോം ആയിട്ടുള്ള രീതി പൊക്കമുള്ള തൈകൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി നല്ല അടിസ്ഥാന വളമെല്ലാം ഇട്ട് പ്ലാന്റ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാം യൂണിഫോമായിട്ട് നിൽക്കും. തലത്തൈ തന്നെ എടുത്താണ് തലത്തൈ.
അപ്പോൾ അങ്ങനെ തിരഞ്ഞു നോക്കിയാണ് നമ്മൾ തോട്ടത്തിൽ ചെയ്യാവുന്നത്.
തിരഞ്ഞ് തിരഞ്ഞ് നോക്കിയാണ് പ്ലാന്റ് ചെയ്യാറുള്ളൂ.
അപ്പോൾ അതിൻ്റെ പൈസ ഇവർ തരുമോ?
അതിനിപ്പോൾ
ഉടമസ്ഥൻ തരുമോ?
അല്ലല്ല, നമ്മൾ പ്ലാന്റ് ചെയ്ത് നമ്മൾ തന്നെയാണ്.
നമുക്ക് ഒരു പൈനാപ്പിൾ കാനി നട്ട് അതിൻ്റെ വിളവെടുപ്പാകുമ്പോഴത്തേനും എത്ര രൂപ ചിലവാകും?
നമുക്കൊരു മുപ്പത് രൂപയ്ക്ക് മേളിൽ ചിലവാകും.
അതായത് ഒരു കാനിക്ക്
കാനിക്ക് പത്ത് രൂപ പതിനൊന്ന് രൂപ കാനി വിലയായി.
എട്ട് രൂപയല്ലേ കാനി വിലയുള്ളൂ.
എട്ട് വേനൽക്കാലത്താണെങ്കിൽ കുറയും, അല്ലെങ്കിൽ ഓഫ് സീ മിക്കവാറും സമയത്തും പത്ത് രൂപയ്ക്ക് മേളിലായിരിക്കും.
അതുപോലെ പൂട്ടുകൂലി അല്ലേ
കളകൂലി അഞ്ച് രൂപയ്ക്ക് മേളിലാകും ഒരു കാനി വരുമ്പോൾ.
വരുമ്പോൾ ഒരേക്കറിന് അഞ്ച് രൂപ അത്രയും വരും
വേറെ അല്ല, ഒരു കാനിക്ക് അഞ്ച് രൂപയ്ക്ക് മേളിലാകും വരും
ആ ജെ സി ബിക്ക് കിളയ്ക്കുമ്പോൾ.
ജെ സി ബിക്ക് കളകൂലി.
പിന്നെ
പിന്നെ പാട്ടം പാട്ടം നടീൽ കൂലി, വളപ്രയോഗം ഇതെല്ലാം കൂടെ മുപ്പത് രൂപയ്ക്ക് മേളിൽ ചക്ക വെട്ടുമ്പോൾ മുപ്പത് രൂപയ്ക്ക് മേളിൽ മുടക്കാവും.
നടീൽ പാട്ടം. ഇതെന്നാ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോൾ നമുക്ക് അന്ന് പ്ലാന്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥലം ഇപ്പോൾ നമ്മൾ പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഇവിടെ കുറച്ച് എരമ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
കുറച്ച് എരമ്പുണ്ട്. അതപ്പോൾ അന്ന് വിത്ത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി നീണ്ടുപോയി. സംതൃപ്ത് ഹുവാ സംതൃപ്ത് ഹുവാ ഓ പൈസ സംതൃപ്ത് ഹുവാ.
हाँ हाँ, काम खत्म होने के बाद पैसा मिल जाता है।
हाँ
ऐसे बोलेगा तो चलेगा?
हाँ हाँ।
हाँ ना ना, वो बोलेगा आप लोगों को तो काम नहीं मिला केरल में, आप पाइनएप्पल का काम करो, ऐसे बोलेगा।
अब गांव में चलेगा कितना साल, कितना महीना बाद गांव चलेगा? एक, एक साल कितना बाद
আমি উড়ে ডাব মারবো পেছন থেকে।
भाई?
मेरा नाम अंजन मंडल है, मैं वेस्ट बंगाल कलकत्ता से हूँ।
इधर काम कितना साल?
और इधर काम दो साल से कर रहा हूँ।
हम्म
अभी टोटल अभी सेवन आदमी काम कर रहे हैं, सात आदमी, लेकिन और भी आदमी है दूसरा साइड पे काम कर रहे हैं।
हम्म हम्म
वो भी वो आदमी भी पाइनएप्पल का काम ही करता है।
हम्म
हाँ, केरला बहुत बढ़िया, केरला में बहुत अच्छा लगता है हम लोगों को।
हम्म।
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.